ഹായ് സുഹൃത്തുക്കളെ, yaathra വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ മെയിൻ എൻട്രൻസിലാണ്. ഈ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ വന്യജീവി സംരക്ഷണ ഗവേഷണ കേന്ദ്രം Thrissur Zoological Park എന്നറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഒല്ലൂരിനടുത്തുള്ള പുത്തൂരിൽ സ്ഥിതി ചെയ്യുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന സുവോളജിക്കൽ പാർക്കാണിത്. അങ്ങനെ ഇതിൻ്റെ മെയിൻ എൻട്രൻസിലെത്തി അകത്തേക്ക് കടക്കുക. കണ്ടോ, മതിൽ കംപ്ലീറ്റ് പച്ചയാ, പച്ച പുതച്ച് നിൽക്കുക മതിലുകളൊക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയായിരിക്കും ഇത്. ഏഷ്യയിലെ ഏറ്റവും വലിയ മൃഗശാലകൾ ഒന്നാണ് ഇതറിയപ്പെടുന്നത്. കേരള വനം വന്യജീവി വകുപ്പ് വികസിപ്പിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ മൃഗശാലയാണിത്. കണ്ടോ, റൈറ്റ് സൈഡിലെ ചെടികളൊക്കെ ഉണ്ടല്ലേ, പന പന അതൊക്കെ നല്ല ഹൈറ്റിലായി വന്നിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനർനിർമ്മിച്ചുകൊണ്ട് മുന്നൂറ്റൻപത് ഏക്കർ സ്ഥലത്ത് മുന്നൂറ് കോടി രൂപ ചിലവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൃ- തൃശ്ശൂർ മൃഗശാലയ്ക്ക് പകരമായ സുവോളജിക്കൽ പാർക്ക് പാർക്കാണിത്. അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിലെത്തി നോക്കുമ്പോൾ ഒരു ചെറിയൊരു കുളമുണ്ട് ഇവിടെ. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട് ഫുൾ തിരക്കാ. രണ്ട് മന്ത്രിമാരുണ്ട്. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സാറും റവന്യൂ മന്ത്രിയായ കെ രാജൻ സാറും ഉണ്ട്. ഈ അഞ്ചാം നമ്പർ കാറ് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സാറിനതാ. ഈ രണ്ടാം നമ്പർ കാറ് റവന്യൂ മന്ത്രി കെ രാജൻ സാറിൻ്റെ കാറാണ്. മെയിൻ എൻട്രൻസിലെത്തി. ആ അപ്പം നമ്മളെ മന്ത്രിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്.
ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ പേര് Sunil P K Thrissur, five L media.
ഒന്നാമത്തത്, ഇന്നിവിടെ വരുമ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യവും ഒട്ടേറെ അഭിമാനബോധവും വനംവകുപ്പ് മന്ത്രി എന്നുള്ളത് എനിക്ക് മാത്രമല്ല വനംവകുപ്പിനാകെയും ഉണ്ടാക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് ജനസാഗരത്തെ സാക്ഷി നിർത്തി സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. വനംവകുപ്പിൻ്റെ കീഴിൽ ഈ തരത്തിലുള്ള ആധുനിക സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു സുവോളജിക്കൽ പാർക്ക് എന്നത് സ്വപ്നമായിരുന്നെങ്കിലും ആ സ്വപ്നം പുത്തൂരുകാരും കാണാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായെങ്കിലും ഇന്നാണ് അത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്.
അതെ
അത് ഞങ്ങളെ സംബന്ധിച്ച്, വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിലെ തിളങ്ങുന്ന തൊപ്പിക്ക് മേലെയുള്ള സുവർണ തൂവൽ കൂടിയായി ഇത് മാറാൻ പോവുകയാണ്.
അതെ, ഇത് നമ്മുടെ കേരളത്തിന് മാത്രമല്ല ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു പാർക്കായിട്ടാണ് വരുന്നത്.
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ പ്രസ ഇതിൻ്റെ പ്രവർത്തനം പഠിക്കാൻ ആളുകൾ, അപ്പം അന്യദേശങ്ങളിലുള്ളവർക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുന്ന ഒരു പാഠം നൽകാൻ മാതൃകയായി നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ മറ്റേ മറ്റൊരു അഭിമാനകരമായ നേട്ടം.
ആ, നമുക്ക് മൃഗങ്ങളൊക്കെ വളരെ സേഫായിട്ട് തന്നെ ഇവിടേക്ക് മാറ്റാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ?
അല്ല, ആ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുക, കാരണം ഇതിവിടെ അവസാനിക്കുന്നില്ല. കാരണം പുതിയ പുതിയ ഇനങ്ങളെ കിട്ടുന്ന മുറക്ക് അത് ഇന്ത്യക്കകത്തായാലും ഇന്ത്യക്ക് പുറത്തായാലും അവരെ ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് അവയെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രക്രിയ, അതൊരു ഫിനിഷിംഗ് പ്രക്രിയയല്ല, കണ്ടിന്യൂസ് പ്രോഗ്രസ്സാണ്, പ്രോഗ്രാമാണ്.
ആ ആ ആ ആ ആ
ആ കണ്ടിന്യൂറ്റി, ആ തുടർച്ച ഇനി വരുന്നവർക്ക് തീർച്ചയായും ഏറ്റെടുക്കേണ്ടി വരുമെന്ന അനിവാര്യത കൂടി ഈ ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചിട്ടുണ്ട്.
ആ
ആ കാര്യത്തിൽ ഇവിടുത്തെ എം എൽ എ കൂടിയായിരുന്ന റവന്യൂ മന്ത്രി കാണിക്കുന്ന സവിശേഷമായ താല്പര്യവും ഇത്തരം പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്ന ഘട്ടങ്ങളിൽ ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്നതിനുള്ള മാതൃകയാണ്.
ആ
അത് മിനിസ്റ്ററിൽ നിന്ന് പഠിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്തായാലും സാറിൻ്റെ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. എന്തായാലും ആ
തീർച്ചയായും ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു മന്ത്രിയാണ്, ജനക കർഷക കർഷക സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലക്ക് ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
<laughs> ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ അതെ
എന്നാൽ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച് പൂർത്തിയാക്കുന്നതോടുകൂടി വനം വകുപ്പിന് ഇങ്ങനെയും ചെയ്യാൻ കഴിയും, ഇങ്ങനെയും പദ്ധതികളുണ്ട്.
അതെ ആ
വെറും കാട്ടാനയെ പിടിക്കലും പന്നിയെ വെടിവെച്ച് കൊല്ലലും മാത്രമല്ല, ഈ പരി പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു എക്കോളജിക്കൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ള എക്കോളജിക്കൽ ഫ്രണ്ട്ലിയായ ഒരു നാടായി കേരളത്തെ നിലനിർത്തുന്നതിനുള്ള കനത്ത സംഭാവനയും ഈ പ്രോജക്റ്റ് ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ ആ എന്തായാലും വളരെ വർഷങ്ങളായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു അഭിമാനമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ സുവോളജിക്കൽ പാർക്ക്. ഇന്നത് ഉദ്ഘാടന നിമിഷമാണ്. അപ്പം സാറിനെ കാണാൻ പറ്റിയതിലും അതുപോലെ നമ്മുടെ ഈ പ്രൊജക്ടിനെ കുറിച്ച് അറിയാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു സ്വപ്നം സ- യാത സഫലീകൃതമാകുന്ന നിമിഷത്തിൽ അങ്ങേപ്പോലുള്ള താങ്കളെപ്പോലുള്ളവർ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്താകും.
എന്തായാലും ആ
നിങ്ങൾക്കും നന്ദി.
ഓക്കെ സാർ, ഓക്കെ, നന്ദി, നമസ്കാരം.
ഇനി നമ്മൾ പോകുന്നത് സൈലന്റ് വാലി സോണിലേക്കാണ്. സൈലന്റ് വാലിയിൽ പോകേണ്ട ആവശ്യമില്ല, അത് ഇവിടെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് വനം വകുപ്പ്. അപ്പോൾ അകത്തേക്ക് കടന്ന് ഇനി മന്ത്രി സംസാരിക്കും.
ആ
ഇതിൻ്റെ മൊത്തം രൂപകൽപ്പന നടത്തിയിട്ടുണ്ട്.
അതെ,
വില്ലേജുകളായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സൈലന്റ് വാലി സോണാണ്.
സൈലന്റ് വാലി സോൺ, അത് ശരി.
യെസ്. അപ്പോൾ സൈലന്റ് വാലിയിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നതിൻ്റെ ഒരു മിനിയേച്ചറാണ് ഇവിടെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്.
മിനിയേച്ചർ, അത് ശരി.
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് അവിടെ പോയ ഒരു ഫീൽ ഉണ്ടാകും.
ആ
അതിന് അതിനനുസരിച്ചുള്ള ഡിസൈനിങ് ആണ്.
ആ ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
മരങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഈ പാറക്കൂട്ടങ്ങളുടെ ഒരു കവാടം കണ്ടില്ലേ?
ആ
ഇങ്ങനെ ഒരു കവാടം വേറെ എവിടെയും ഉണ്ടാവില്ല.
അതെ അതെ,
പക്ഷേ ഇത് നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാം.
അത് ശരി.
അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള വനവുമായി ബന്ധപ്പെട്ട വിവിധ കാഴ്ചകൾക്ക് കൂടി
പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്.
അത് ശരി.
അപ്പോൾ ജനങ്ങളുമായി മാത്രമല്ല, വനവുമായി കൂടി സഹവസിക്കുന്ന, സംവേ സംവാദം നടത്തുന്ന ഒരു കേന്ദ്രമായി ഇത് മാറുക എന്നതാണ് അതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം.
എന്തായാലും ഇവിടുത്തെ കാഴ്ച കാണുമ്പോൾ തന്നെ എന്തായാലും ഗംഭീര. ശരിക്കും പറഞ്ഞ ഒരു കാടിന്റെ ഒരു ആംബിയൻസിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
കണ്ടില്ലേ നമ്മളെ മുളങ്കാട്?
നല്ലൊരു ആംബിയൻസിൽ കാടിന്റെ ഉള്ളിൽ കൂടെ തന്നെ സഞ്ചരിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫീൽ ഉണ്ട്.
ഇത് ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേകമായൊരു ഫീലല്ല. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നൂതനങ്ങളായ അനുഭവങ്ങൾ കാഴ്ചയിലും ചിന്തയിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അത് ശരി. അതായത് കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവൂല്ലേ ശരിക്കും?
അതെ, ഈ വൃക്ഷങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന വൃക്ഷങ്ങളല്ല.
ആ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് സസ്യങ്ങളുണ്ട്.
അതെ, അപ്പോൾ നമുക്ക് ഒരു ഒരു കാട് തന്നെയായി നമ്മൾ യഥാർത്ഥത്തിൽ ഇത് കാടായിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടിനുള്ളിൽ എങ്ങനെയാണോ നേരത്തെ ഒരു സിംഹവാലൻ കുരങ്ങൻ ജീവിച്ചത്,
ആ
ആ ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടുന്ന വിധത്തിലാണ് ഓരോ വന്യജീവികൾക്കുമുള്ള ഇടം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ അതാണ് ഇവിടെ മാത്രം കാണുന്നൊരു സവിശേഷതയാണ്.
ആ
മറ്റെല്ലാം നമ്മൾ കൂട്ടിലിട്ട മൃഗങ്ങളെയും പക്ഷികളെയുമാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ,
ഇവിടെ അങ്ങനെയല്ല, സ്വൈരവിഹാരം നടത്തുന്ന മൃഗങ്ങളെയും പക്ഷികളെയും കാണാൻ കഴിയുന്ന ഇതാണ് അവർ തന്നെ ഒരാവാസ.
അവരുടെ തന്നെ ഒരു ആവാസ വ്യവസ്ഥ. ശരി.
അപ്പോൾ നമ്മൾ പിന്നെ ഈ നമ്മൾ എന്താണ് ഹോളോഗ്രാം, അത് ഇവിടുത്തെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ഒരു ആകർഷകമായ ഒരു വിനോദ ഇനമായിട്ട് മാറാൻ കഴിയും.
ആ
പിന്നെ നമ്മൾ ഇനി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കുള്ള പെറ്റ്സ് പെറ്റ്സ് പെറ്റ് സൂ ഉണ്ടാകുക.
പെറ്റ്സു പെറ്റ്സു ആ
അപ്പോൾ അതൊക്കെ വരുമ്പോഴേക്കും അതിൻ്റെ ആകർഷണീയതയും ജനശ്രദ്ധയും കൂടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഇത് ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് അല്ലേ?
പടിപടിയായിട്ട് വികസനം.
വികസനം. ഓക്കെ, ക്ലിപ്പ് എടുക്കാനാ.
സൈലന്റ് വാലി സോൺ കണ്ട് പുറത്തേക്കിറങ്ങി ജീപ്പിൽ വീണ്ടും yaathra തുടങ്ങി. അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. മുന്നൂറ്റൻപത് ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏറി വന്ന ഒരു രണ്ട് മണിക്കൂർ സമയമെടുക്കും ഇത് മൊത്തം കാണണമെങ്കിൽ. ഇത് കിഫ്ബി ഫണ്ടാണ് ഉപയോഗിച്ചത്, മുന്നൂറ് കോടി റുപ്യ. കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് തുറക്കാൻ നമുക്ക് സാധിച്ചത്. കണ്ടോ, റൈറ്റ് സൈഡിലേക്കൊക്കെ പുതിയ പുതിയ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. ചാറ്റൽ മഴയുണ്ട് ഇപ്പോൾ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ടിക്കറ്റ് കിട്ടണമെങ്കിൽ ഓൺലൈനിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നാലഞ്ച് മാസം കൊണ്ട് ഒരുവിധം മൃഗങ്ങളൊക്കെ എത്തുമെന്നാണ് പറയുന്നത്. ഇപ്പം കുറച്ച് മൃഗങ്ങൾ എത്തിയിട്ടുണ്ട് ഇവിടെ. അത് ക്വാറന്റൈനിൽ പാർപ്പിച്ചതാണ് ഐറ്റങ്ങൾ. നമ്മളിപ്പോൾ ഒരു അടിച്ചുപൊളി ഒരു സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ആ വണ്ടിയൊക്കെ വെച്ച് ഇതിൽ മന്ത്രിൻ്റെ കൂടെ രണ്ട് എ പി എസുമാരുണ്ട്. ഒന്ന് വിനോദ് മാഷും സെലിലും, ഗൺമാനായിട്ട് ശ്യാമും, പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
ഈ കാണുന്നത് ഈ വെള്ള വെള്ളമുള്ള ഈ സ്ഥലം ഹിപ്പോപ്പൊട്ടാമസിന് ഇടാനുള്ളതാണ്. ഇത് കാണുമ്പം ആ ഒരു ആഫ്രിക്കൻ കാടുകളിൽ പോയ ഒരു അനുഭവം അവിടെ നിന്ന് കാണുന്നത്. ഇതിനറിയപ്പെടുന്നത് സുളു ലാൻഡ് എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഇനി മന്ത്രിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് കേൾക്കാം.
കുറിച്ച് ഇരിക്കുകയും ചെയ്യും.
ആ
അപ്പോൾ അവർക്ക് വേറൊരു സ്ഥലത്ത് പോയതുപോലെ തോന്നില്ല.
ആ
അവർ നേരത്തെ എങ്ങനെയാണോ ജീവിച്ചത് അതേ ഒരു, ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ആവാസ വ്യവസ്ഥയുമായി എങ്ങനെയാണോ അവർ പൊരുത്തപ്പെട്ടു പോകുന്നത് ആ ഒരു സാഹചര്യത്തിന് ഒരു കോട്ടവും പറ്റാത്ത വിധത്തിൽ അതേപോലെ അതിൻ്റെ ആവർത്തനമായാണ് ഇവിടെ അത് പുനഃസൃഷ്ടിച്ചിട്ടുള്ളത്.
ആ ആ പുനഃസൃഷ്ടിച്ചിട്ടില്ലല്ലേ? അത് ശരി. അതായത് ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ നമ്മളൊരു ആഫ്രിക്കൻ ഒരു എന്താ പറയാ ഒരു ഗ്രാമങ്ങളിലൊക്കെ ചെന്നൊരു ഫീലിങ്ങിലാണ് കേട്ടോ ഈ ഒരു കൺസ്ട്രക്ഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് ഈ അതുകൊണ്ടാണ് ഈ സുവോളജിക്കൽ പാർക്ക് മറ്റു പാർക്കിൽ നിന്നും വ്യത്യസ്തമായ സവിശേഷത കൂടുതലാണെന്ന് പറയാൻ ഇതൊക്കെയാണ് കാരണം.
ആ അതായത് ഇവിടെ വരുമ്പോ തന്നെയാണ് അറിയുള്ളൂ. എന്തായാലും ഇവിടെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞ ജനുവരിയിലാണ് നമ്മൾ ശരിക്കും ജനങ്ങൾക്കായിട്ട് ഏഹ് കാണാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ട്.
അല്ല, അതുകൊണ്ടല്ല, നമ്മൾ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ട് വേണം ഇവിടെ മറ്റു തരത്തിൽ ഇനത്തിൽ മറ്റിനങ്ങളെ വരാനുണ്ട്.
ആ ഇനി ഒരുപാട് ഇനങ്ങൾ വരാനുണ്ട്.
അപ്പോൾ അതിനെല്ലാം വന്നിട്ട് അങ്ങനെ അവസാനമില്ല, ഓരോ ഇനങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ ആ വന്നുകൊണ്ടിരിക്കും. അത് ശരി.
അങ്ങനെയാണ് സൂവിൻ്റെ ഒരു പ്രവർത്തനം.
ആ
അല്ലാതെ പന്ത്രണ്ട് കൊല്ലം മുമ്പ് സ്ഥാപിച്ചൊരു സൂവിനകത്ത് അന്നുള്ളത് അങ്ങനെ തന്നെയല്ല.
ആ
പുതിയ പുതിയ ഇനങ്ങൾ, ജീവികൾ, പുതിയ ഇനങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടി വരും.
ജീവികളൊക്കെ വന്നുകൊണ്ടിരിക്കും അല്ലേ? ആ
അപ്പോൾ അതുകൊണ്ട് പൂർത്തിയായി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് ലോകത്തുള്ള ജന്തുജാലങ്ങൾ വൈവിധ്യമാർന്നതാണ്.
അത് ശരി. ആ
അത് എണ്ണത്തിൽ ഇതുവരെ തിട്ടപ്പെടുത്തിയില്ല.
ആ
എത്ര ഇനമെന്ന് പഴയ കാലത്ത് ജന്തുശാസ്ത്ര വിദഗ്ധന്മാർ തിട്ടപ്പെടുത്തിയെങ്കിലും ചിലത് വശ വംശനാശം സംഭവിക്കുകയും ചിലത് പുതുതായി ഉണ്ടാവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്.
അത് ശരി. ആ
അപ്പോൾ അതാത് കാലത്തെ പുതുമകളെ സ്വാംശീകരിക്കുന്ന ഒരു വർക്കിംഗ് മെക്കാനിസം അത് നമ്മുടെ ഈ സൂവിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുഖ്യ ഘടകമായിട്ട് തന്നെയാണ് വരുന്നത്.
ആ ഇനി സാറിൻ്റെ ഒരു ഐഡിയയിൽ ശരിക്കും ഇനി പുതിയതായിട്ട് ഏത് മൃഗമാണ് ഇനി വരാൻ ഉദ്ദേശിക്കുന്നത്? ശരിക്കും
നമ്മൾ സീബ്ര വരാനുണ്ട്, ആ ഹിപ്പോപ്പൊട്ടാമസ് വരാനുണ്ട്.
സീബ്ര വരാനുണ്ട്. അത് ശരി. ആ ആ
നമ്മൾ കർണാടക ഗവൺമെൻറ്റുമായും തമിഴ്നാട് ഗവൺമെൻറ്റുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവിടെ നിലവിലുള്ള നിയമം അനുസരിച്ച് മൃഗങ്ങളെ ഇത്തരം സ്ഥാപനങ്ങൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് വേറെ തടസ്സമൊന്നുമില്ല.
തടസ്സമൊന്നുമില്ല.
അപ്പോൾ അവർ നല്ല അനുകൂലമായ നിലപാടാണ് കർണാടക ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
ആ സ്വീകരിച്ചിട്ടുള്ളത് അല്ലേ?
അപ്പോൾ അവർക്ക് അവർക്ക് ലഭിക്കുന്ന പുതിയ ഇനങ്ങൾ, ഇവിടെ ലഭിക്കുന്ന പുതിയ ഇനങ്ങൾ അവർക്കും, അവർക്ക് ലഭിക്കുന്ന പുതിയ, അപ്പോൾ ഒരു ഒരു എല്ലാ കാലത്തും പുതുമകളുടെ ഒരു ലോകം സൃഷ്ടിക്കാൻ കഴിയുമെന്നതുകൊണ്ട് തന്നെ ഒരു കണ്ടു മടുത്തു എന്ന് പറയാൻ പറ്റില്ല.
ഉം. ആ അതന്നെ
കാണുന്തോറും കാണാനുള്ള പുതിയ ഇനങ്ങൾ ഉണ്ടാകുന്ന ഒരു വർക്കിംഗ് പ്ലാനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഗംഭീര പ്ലാനായിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ തന്നെ കാണുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരു ഫോറസ്റ്റ്, അതുപോലെ തുളു വില്ലേജിന്റെ ഓരോ ഹട്ടുകൾ, അതുപോലെ ഒരു പോണ്ട്, നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസിനൊക്കെ.
ഇതെല്ലാം ഇതെല്ലാം ഈ പാറകളൊക്കെ ഇവിടെ ഉള്ളതാണ്.
ആ ഇവിടെയുള്ള തന്നെയാണല്ലേ?
അല്ലാണ്ട് നമ്മൾ പുതുതായി കൺസ്ട്രക്ട് ചെയ്തതല്ല.
അത് ശരി. ആ
ഈ പാറകൾ നമ്മൾ അതിനെ ചെത്തി മിനുക്കി ഭംഗിയാക്കിയാണ് ചെയ്തിട്ടുള്ളത്.
ആ നല്ല നല്ല ഡിസൈനിലേക്ക് കൊണ്ടുവന്നു അല്ലേ?
ഇതാ കണ്ടില്ലേ, ഇതെല്ലാം
എന്തായാലും നമ്മുടെ കേരളത്തിലുള്ളവർക്കെന്നല്ല, ഏഷ്യയിലുള്ളവർക്ക് തന്നെ ഒരു പുതിയൊരു അനുഭവമായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഈ സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വന്യമൃഗ സംരക്ഷണത്തിലും കാഴ്ചയിലും താല്പര്യമുള്ള, പഠിക്കാനും താല്പര്യമുള്ളവർക്കുള്ളൊരു പഠന കേന്ദ്രമായി നാളെ ഇത് മാറുന്നു എന്നൊരു സങ്കല്പമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്.
എല്ലാവർക്കും. ആ അത് ശരി.
മാറണം എന്ന സങ്കല്പം.
എന്തായാലും ഈ ഒരു സംഭവം തന്നെ ഇപ്പൊ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ ഏതോ ഒരു ലോകത്ത്, നമ്മൾ വേറെ ഒരു രാജ്യത്ത് പോയ ഒരു ഫീലാണ് ശരിക്കും. അല്ലാണ്ട് നമ്മുടെ
ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു കേരളത്തിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നില്ല. തൃശ്ശൂരിൻ്റെ തൃശ്ശൂരിൻ്റെ
അതന്നെ തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം
അല്ല, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇതെന്ന് തോന്നില്ല.
അതന്നെ തൃശ്ശൂരിൽ ഇപ്പൊ നമ്മൾ ഏതൊരു വേറെ ഏതൊരു രാജ്യത്ത് പോയ ഒരു ആഫ്രിക്കൻ രാജ്യത്തിൽ പോയ ഒരു ഫീലാണ് ഇവിടെ.
ഇവിടെ എത്തുമ്പോൾ നമ്മളൊരു നമ്മളൊരു ഭൂമിയിൽ നിന്നും മറ്റൊരു ഭൂമിയിലേക്ക് പറിച്ചു നട്ടതുപോലെ തോന്നുന്നു.
ഇനി അടുത്ത ആ കൂട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ആഫ്രിക്കയിൽ കണ്ടുവരുന്ന വിവിധ ഇനം പക്ഷികളാണ് ഈ സോണിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഒട്ടകപ്പക്ഷി മാത്രമേ വന്നുള്ളൂ, ബാക്കിയൊക്കെ ക്വാറന്റൈനിലാണുള്ളത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിടും. ഇനി ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും നമ്മുടെ ഡോക്ടർ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ പാർക്കിൻ്റെ മേൽനോട്ട ചുമതലയുള്ള വെറ്റിനറി ഡോക്ടറാണ്.
ആ ഡോക്ടർക്ക് അല്ലേ?
ഡോക്ടർക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ടാകും.
ആ സാറേ നമസ്കാരം. എന്താ സാറിന്റെ പേരെന്താ?
മിഥുൻ, ഡോക്ടർ മിഥുൻ.
മിഥുൻ അല്ലേ? Okay okay. അപ്പൊ ഇത് ഇതിപ്പോ ഇവിടെ ഏതൊക്കെ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ആഫ്രിക്കൻ പ്ലെയിൻസിൽ നിന്ന് കാണുന്ന ഒരു എനിമൽസിനെയാണ് വെച്ചാണ്. ഇപ്പോൾ ഇവിടെയാണ് കൂടുതലും ഇപ്പോൾ വരാൻ പോണ ജിറാഫും എലാൻഡും സീബ്രയൊക്കെ വരാൻ പോകുന്നത്.
ആ ആ ആ ജിറാഫൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ഓൾ അത് നമ്മൾ ഓൾറെഡി അത് പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓൾറെഡി ഇതൊക്കെ ആയി വരികയാണ്.
ആ
അപ്പോൾ അത് വന്നിട്ട് പിന്നെ ഒരു ത്രീ മന്ത്സ് ഇവിടെ ഓൾറെഡി ക്വാറന്റൈൻ വെക്കും പുറത്ത് അവിടെ തന്നെ.
അതല്ലേ? ആ കൊണ്ടുവരുള്ളൂ.
അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവരുള്ളൂ. ടൈം ഒരു ടൈം പ്രോസസ്സാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇവിടെ നമുക്ക് ഓസ്ട്രിച്ച് ഉണ്ട്, എമു ഉണ്ട്, പിന്നെ റിയ റിയ ഉണ്ട്.
ഇപ്പൊ നിലവിൽ ഏതൊക്കെയുള്ള ഇപ്പൊ ഇവിടെ? ആ ആ റിയൻ.
റിയ സൗത്ത് അമേരിക്കൻ ബേർഡാണ്. അത് കുറച്ചും കൂടി എമുവിനെക്കാട്ടും കുറച്ചും കൂടി ചെറുതാണ്.
ആ ആ ചെറുതാണ്.
അത് കുറച്ച് റെയറാണ്. അധികം അവ അവരുടെ അടുത്ത് ആരുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങളാണ്.
ആ ഇവിടെ നമുക്ക് ഇപ്പൊ ഇവരുടെ ഏരിയ ഏതാ ശരിക്കും പറഞ്ഞ?
നമ്മളിത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് കഴിഞ്ഞത് ഇതിവിടെ ഓപ്പൺ ആക്കി വിടും. അവിടെ ആ ഓപ്പണിൽ വിടും.
ഓപ്പൺ ഏരിയ ആണ്. ആ ശരി. ആ
ഇപ്പോൾ ഒരു വന്ന് ക്വാറന്റൈനിലും ഇപ്പോൾ നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തുള്ള എനിമലായ കാരണം കൊണ്ട് കുറച്ച് ടൈം എടുക്കും.
ആ
അത് കഴിഞ്ഞ് നമ്മളൊരു ഒരു അഡാപ്റ്റബിലിറ്റി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതെ
ഇത് രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ടല്ലോ.
ആ ആ ആ
ഒന്നിങ്ങോട്ട് കൊണ്ടുവരിക, കൊണ്ടുവന്ന ഇനങ്ങളെ ചികിത്സിക്കുക, അവരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുക, അവർ ഏതാണ്ട് നമ്മളുമായി ഇണങ്ങുന്ന ഒരു സമയം വരെ അവരെ പരിശീലിപ്പിക്കുക.
ആ ചികിത്സിക്കുക. ആ ആ
അത് കഴിഞ്ഞാലാണ് ഇവിടെ ഓപ്പൺ ഇതിലേക്ക് അവരെ തുറന്നു കൊടുത്തത്.
അവരുടെ ഒരു ഇതിലേക്ക് തന്നെ വിടും.
എക്സിബിറ്റ്. അപ്പോൾ ആൾക്കാർക്ക് കാണാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോന്റെ അതേ ഏരിയയിൽ നിന്ന് തന്നെ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അതൊക്കെ കാണുകയും ചെയ്യാം.
കാണുകയും ചെയ്യാലോ. ആ കാണുകയും ചെയ്യാം.
ഒറ്റയടിക്ക് ഒരു ഇതെല്ലാം കണ്ട് ഹാപ്പി ആയിട്ട് പോകും.
ആ ഓക്കെ.
എന്താ പറയുക, ഇതൊക്കെ ഒരു പ്രോസസ്സിങ് സ്റ്റേജാണ്. ആയി ആയി വരും. ഓരോ പെട്ടെന്ന് വരുമ്പോൾ.
ഇതിൻ്റെ അകത്ത് മൂന്ന് കാട്ടുപോത്തുകളുണ്ട്. അതിൽ രണ്ടെണ്ണത്തിനെ ഇപ്പം കാണുന്നില്ല. ഒന്ന് ഇവിടുന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഇത് മൂന്നെണ്ണം തിരുവനന്തപുരത്ത് നിന്നാണ് കൊണ്ടുവന്നത്.
മൂന്ന്
ആ
രണ്ട് ആൺ കാട്ടുപോത്ത്, ഒരു പെൺ കാട്ടു കാട്ടുപോത്ത്, സിന്ധു, റോക്കി, സുനന്ദ.
ആ കാട്ടുപോത്ത്. ആ പേരുണ്ടല്ലോ അവർക്കല്ലേ.
അതിലേറെ നല്ല മനോഹരമായ പേരാണ്
അപ്പൊ ആ കിടക്കുന്നുണ്ടല്ലോ അവിടെ, അത് ആണാന്ന് തോന്നുന്നുണ്ടല്ലേ കണ്ടിട്ട്.
അതാണ്.
ചിമ്പു, ഇത് ചിമ്പു ആണല്ലേ?
ഇത് ചിമ്പു അല്ല, ഇത് Rocky.
Rocky, Rocky, അത് ശരി.
Rocky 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 Chimbu ഒരേ നല്ല വലുതാണ്.
നല്ല വലുപ്പമുണ്ടല്ലേ
ഫീമെയിൽ
അത് ശരി.
ഇവരെ ശരിക്കും.
ഇത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന
തിരുവനന്തപുരത്ത് ഇത് കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ വേറെ ഏരിയയിൽ നിന്നിട്ടാണ്,
മോളിന്ന്
ഇതിപ്പോ ഇത് അല്ല, അതങ്ങ് നമുക്ക് മുമ്പിലേക്ക് പോകുന്നുണ്ട്.
മുകളിലാണ് അതിന്റെ വ്യൂ പോയിന്റ് അല്ലേ ശരിക്കും? ആ ശരി.
ഞാനിവിടെ ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും കൂടുതൽ സ്പേസ്.
ആ
ഇത് കടുവേനെ ക്വാറന്റൈനിലിട്ട സ്ഥലമാണ്. കേരള ഫോറസ്റ്റിൽ നിന്ന് അക്രമകാരികളായ കടുവകളെയാണ് ഇവിടെ ക്വാറന്റൈനിലിട്ടത്. ഇതിപ്പോൾ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞാൽ ഓപ്പണിലേക്ക് തുറന്നു വിടും. അതിന് മൂക്കിനെന്തോ സംഭവിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവരൊക്കെ നല്ല ഉഷാറ സാധനങ്ങളാണ്. മനുഷ്യനെ കാണുമ്പോഴത്തേക്ക് തന്നെ അലറി വരുന്നുണ്ട്. സ്വാമി ശരണം അയ്യപ്പ. ഇതിൻ്റെ മുഖഭാവം കണ്ടില്ലേ?
നല്ല ഉഷാറൻ കടുവകൾ. ഇതിൻ്റെ പേര് വൈഗ എന്നാ. ഇത് ചെറുപ്പത്തിലെ മാനന്തവാടി അമ്മ നഷ്ടപ്പെട്ടു പോയിട്ട് ഫോറസ്റ്റുകാർ വളർത്തിയതാ. ഇത് അക്രമകാരിയല്ല.
അപ്പൊ ഇന്ന് ഒക്ടോബർ ഇരുപത്തെട്ട് നമ്മുടെ സുവോളജിക്കൽ പാർക്കിന്റെ ഇനാഗുറേഷൻ ഡേ ആണ്. അപ്പൊ അന്നാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവിടേക്ക് വന്നത്. അപ്പൊ ഇവിടെ വന്നിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാറിനെ പരിചയപ്പെട്ടു. ആഹ് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മുടെ സുവോളജിക്കൽ പാർക്കിലത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ആഹ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് അല്ലേ സാറേ? അപ്പൊ എന്തായാലും ആഹ് നിങ്ങളെല്ലാവരും മാക്സിമം നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമായി മാറിയിട്ടുള്ള നമ്മുടെ ഈ സുവോളജിക്കൽ പാർക്ക് വന്ന് ഡയറക്റ്റ് തന്നെ വന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ ഇതിലൊക്കെ ഏഹ് അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത്രയും സമയം നമ്മളെ കൂടെ ചെലവഴിച്ച ബഹു വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സാറിന് നന്ദി.